മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തുഞ്ചത്ത് ആചാര്യ സന്നിധിയിൽ ഹരിശ്രീ കുറിച്ച് കുരുന്നുകൾ. ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെയാണ് അക്ഷരത്തറവാട്ടിൽ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിച്ചത്. കൃഷ്ണശിലാ മണ്ഡപത്തിൽ പാരമ്പര്യ എഴുത്താശന്മാരും സരസ്വതി മണ്ഡപത്തിൽ പ്രമുഖ സാഹിത്യകാരന്മാരും കുട്ടികൾക്ക് ഹരിശ്രീ കുറിച്ചു. വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങളാണ് അക്ഷരപുണ്യം തേടി തുഞ്ചൻ പറമ്പിലെത്തിയത്. തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരുന്നത്.
ഭാഷാപിതാവിന്റെ ജന്മം കൊണ്ട് പവിത്രമായ തുഞ്ചൻപറമ്പിൽ അക്ഷരപുണ്യം തേടി ആയിരങ്ങളാണെത്തിയത്. അരിയിട്ട തളികയിൽ ഇളം വിരൽ തുമ്പുകൊണ്ടും പവിത്ര മോതിരം കൊണ്ട് കുരുന്നുകളുടെ ഇളം നാവിൻ തുമ്പിലുമാണ് സാഹിത്യകാരന്മാരും പാരമ്പര്യ എഴുത്താശാന്മാരും കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചത്. കൃഷ്ണശിലാമണ്ഡപത്തിലും സരസ്വതി മണ്ഡപത്തിലുമായാണ് ചടങ്ങുകൾ നടന്നത്. അക്ഷരകുലപതി എം ടി വാസുദേവൻ നായരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. Alankode Leelakrishnan, V R Sudheesh, P K Gopi, Manambur Rajan Babu, K C Narayanan, K S Venkatachalam, G K Rammohan, Kanesh Punoor, Sreejith Perunthachan തുടങ്ങി നാൽപ്പതിലധികം സാഹിത്യകാരന്മാർ സരസ്വതി മണ്ഡപത്തിലും പാരമ്പര്യ എഴുത്താശാന്മാരായ മുരളീധരൻ വഴുതക്കാട്, പി സി സത്യനാരായണൻ, പ്രഭോഷ് പണിക്കർ എന്നിവർ കൃഷ്ണശിലാ മണ്ഡപത്തിലുമായി കുരുന്നുകൾക്ക് ഹരിശ്രീ കുറിച്ച് നൽകി.
ലോകത്തിലെവിടെയെങ്കിലും ഇത്ര അധികം കുട്ടികൾ, മാതാപിതാക്കൾ, ഗുരുജനങ്ങൾ, എഴുത്തുകാർ ഒന്നിച്ചു ചേരുന്ന ഒരു അക്ഷരോത്സവമുണ്ടോ, ഒരക്ഷരം എഴുത്ത് തുടക്കമുണ്ടോ എന്ന് ചോദിച്ചാൽ തുഞ്ചൻ പറമ്പിലേക്ക് വിരൽ ചൂണ്ടേണ്ടി വരും. ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന എഴുത്തച്ഛൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ശ്രീ എം ടി വാസുദേവൻ നായരുടെ നേതൃത്വത്തിൽ കേരളത്തിലെ അതിപ്രശസ്തരായ എഴുത്തുകാരുടെ വലിയൊരു നിര ഈ സരസ്വതി മണ്ഡപത്തിൽ എഴുതിച്ചുകൊണ്ടിരിക്കുന്നു. ചിലർ കാത്തിരിക്കുന്നു. ഊഴമനുസരിച്ച് അവർ ഓരോ ഇളം വിരലും പിടിച്ച് അരിമണിയിൽ ഹരിശ്രീ ഗണപതയേ നമ എന്ന് കുറിക്കും. അതിനേക്കാൾ പ്രതീക്ഷ ഉണർത്തുന്ന മറ്റൊരു ഹൃദയാനുഭവം ഉണ്ടോ? എഴുത്തിനിരുത്തുമ്പോൾ നാം അക്ഷരം മറ്റൊരു കുട്ടിക്ക് പകർന്നു കൊടുക്കുക മാത്രമല്ല, എഴുത്ത് നമ്മുടെ ഹൃദയത്തെ, ഉള്ളത്തെ, ആന്തരികതയെ എങ്ങനെ ഉണർത്തുന്നു എന്ന മറ്റൊരു പ്രക്രിയ കൂടി അതിൽ നടക്കുന്നുണ്ട്.
എഴുത്തിനിരുത്തൽ ചടങ്ങിനെത്തുന്നവർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരുന്നത്.
അക്ഷരം ആണല്ലോ എല്ലാറ്റിൻ്റെയും പ്രധാനം. അക്ഷരം നാവിൽ കുറിക്കുക എന്നത് മലയാളികളുടെ മാത്രമുള്ള പ്രത്യേകതയാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം അതിന് ഭാഷയില്ല, ലിംഗമില്ല, മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല.
അജ്ഞ വിജ്ഞാനം എന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് എന്ന തിരിച്ചറിവ് കൂടി ഇതിൽ കൂടി ഉണ്ടാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പരിപാടി കേരളത്തിൽ ആദ്യമായി തന്നെ. മലയാളികളാണിതിൻ്റെ, നമുക്കറിയാം, മലയാളത്തിലാണല്ലോ ഈ പരിപാടി തുടങ്ങിയിട്ടുള്ളത്. ഇപ്പം മൂകാംബികയിലും മറ്റു പല സ്ഥലങ്ങളിലൊക്കെ പിന്നീട് വന്നതാണെന്നാണ് ചരിത്രത്തിൻ്റെ രേഖകൾ കാണുന്നത് മലയാളത്തിൽ. എന്തായാലും ആയിരക്കണക്കിന് കുരുന്നുകൾ ഇവിടെ എത്തും. എല്ലാവർക്കും എല്ലാ സൗകര്യങ്ങളും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ഹരിശ്രീ കുറിക്കുന്ന കുട്ടികൾക്ക് ഇത്തവണ പ്രത്യേകം തയ്യാറാക്കിയ അക്ഷരമാല പുസ്തകമാണ് നൽകിയിരുന്നത്. കൈക്കാത്ത കാഞ്ഞിരമരച്ചുവട്ടിൽ പഞ്ചാരമണലിലും വിജയദശമി നാളിൽ ഹരിശ്രീ കുറിച്ചാണ് മടങ്ങിയത്.